നാട്ടിലും നഗരത്തിലും തെരുവുനായ ഭീതിയിലാണ് ജനങ്ങൾ. തളിപ്പറമ്പ നഗരവും തെരുവുനായ ശല്യത്തിൽ വലഞ്ഞിരിക്കുകയാണ്. തളിപ്പറമ്പ താലൂക്കിലും മിനി സിവിൽ സ്റ്റേഷനിലും തെരുവുനായ്ക്കളെ പേടിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. എവിടെ നോക്കിയാലും കൂട്ടം കൂടി നിൽക്കുന്ന തെരുവുനായ്ക്കൾ, പേടിച്ച് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. തളിപ്പറമ്പ് താലൂക്കിലും മിനി സിവിൽ സ്റ്റേഷനിലുമെത്തുന്ന ജീവനക്കാരും ജനങ്ങളും ദുരിതത്തിലായിട്ട് ദിവസങ്ങളേറെ. യാതൊരു പ്രകോപനവും കൂടാതെ കൂട്ടമായി വന്ന് ആക്രമിക്കുകയാണ് തെരുവു നായ്ക്കൾ. ആക്രമണത്തിൽ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും സാരമായി പരിക്കേറ്റിരുന്നു.
നമ്മൾ ഈ ഈ കോമ്പൗണ്ടിനുള്ളിൽ ഇപ്പം ഈ തുടർച്ചയായിട്ട് നമുക്ക് പട്ടികൾ കൊണ്ടുള്ള ശല്യങ്ങൾ രൂക്ഷമായി വരികയാണ്. മുന്നേ ഇപ്പം നമ്മൾ ഈ പുറത്ത് അതിങ്ങനെ അലഞ്ഞ തിരിയൽ മാത്രമേ ഉണ്ടായില്ല. ഇപ്പം അത് അതുവഴി പിന്നെ ഇവിടെ വരുന്ന പബ്ലിക്കിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഓഫീസിൻ്റെ കോറിഡോറിൽ കയറുക, അതുപോലെ തന്നെ വരാന്തയിൽ പിന്നെ വൃത്തികേടാക്കുക, ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായിട്ടെല്ലാം പിന്നെ ഇതിലേക്ക് നമ്മൾ കമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ തന്നെ പല സ്റ്റാഫിനെയും പട്ടി കടിച്ചതായിട്ട് തന്നെ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനെ കാരണം എന്ന് വെച്ചാൽ ഇതിനെ ആരോ ഇതിനെ സംരക്ഷിക്കുന്നൊരു അവസ്ഥയുണ്ട്. ഈ പിന്നെ ഇതിനെ രജിസ്ട്രേഷൻ ഇല്ലാത്ത നായ്കളാണ് ഇതെല്ലാം. അപ്പോൾ അതിനെ ആരോ ഇതിനെ സംരക്ഷിക്കുന്നുണ്ട് ഈ കോമ്പൗണ്ടിനുള്ളിൽ വെച്ചിട്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ രൂക്ഷമായ ഈ അവസ്ഥയിൽ ഈ പബ്ലിക്കിന് ന്യൂസൻസായ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പം വളരെ മോശമായ അവസ്ഥയിലാണ്.
നിരവധി പേരാണ് ദിവസവും R D O, R T O, treasury, supply office തുടങ്ങിയവ ആശ്രയിക്കുന്നത്. എന്നാൽ നായ്ക്കളെ പേടിച്ച് ഓഫീസിലേക്ക് കയറാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് പൊതുജനം. ഓഫീസ് കോമ്പൗണ്ടിനുള്ളിൽ മാത്രമല്ല, ഓഫീസിനകത്തും നായ്ക്കൾ വിലസുന്നത് പതിവായിരിക്കുകയാണ്. കൂട്ടം കൂട്ടമായി നായ്ക്കൾ പടികളിൽ വന്നു കിടക്കുന്നതും കാഷ്ടിക്കുന്നതും ഇവിടുത്തെ നിത്യകാഴ്ചയാണ്. തെരുവു നായ്ക്കളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ജീവനക്കാർ. തളിപ്പറമ്പ് താലൂക്കിനോടും മിനി സിവിൽ സ്റ്റേഷനോടും ചേർന്നുള്ള ബസ് സ്റ്റാൻഡിലും സ്ഥിതി മറിച്ചല്ല. കൂട്ടമായി എത്തുന്ന തെരുവു നായ്ക്കൾ ബസ് കയറാൻ കാത്തുനിൽക്കുന്നവർക്ക് നേരെ പാഞ്ഞടുക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. തെരുവുനായ ശല്യത്തിൽ എത്രയും പെട്ടെന്ന് അധികാരികൾ നടപടി കൈക്കൊള്ളണമെന്നാണ് ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Taliparamba.